നമസ്കാരം. navakerala ബസ്സിൽ കയറാൻ ആളില്ല. ചിലവ് കാശ് പോലും കിട്ടാത്ത സാഹചര്യത്തിലാണ് navakerala bus നിലവിലുള്ളത്. ഒരു ട്രിപ്പിന് അറുപത്തിരണ്ടായിരം രൂപ കളക്ഷനും മുപ്പത്തിരണ്ടായിരം രൂപ ലാഭവും പ്രതീക്ഷിച്ചാണ് ബസ് നഷ്ടത്തിലായത്. ആവശ്യത്തിന് യാത്രക്കാർ ഇല്ലാത്തതിനാൽ കഴിഞ്ഞ രണ്ട് ദിവസവും സർവീസ് നടത്തിയില്ല. ഇപ്പോഴിതാ പതിനൊന്ന് യാത്രക്കാരുമായി വീണ്ടും സർവീസ് തുടങ്ങി. കോഴിക്കോട്ട് നിന്ന് ബാംഗ്ലൂരുവിലേക്ക് പോകുന്ന ബസ്സിന്റെ സർവീസാണ് ആളില്ലാത്തതിനാൽ മുടങ്ങിയത്. ബുധനും വ്യാഴവും ബസ് സർവീസ് നടത്തിയില്ല. ഒരാൾ പോലും ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ല എന്നാണ് കെ എസ് ആർ ടി സിയുടെ വിശദീകരണം. മെയ് അഞ്ചു മുതലാണ് കോഴിക്കോട് ബാംഗ്ലൂരു റൂട്ടിൽ ബസ് സർവീസ് നടത്തിയിരുന്നത്. ബസ് അവസാനമായി സർവീസ് നടത്തിയ ഒൻപതിന് ബാംഗ്ലൂരുവിൽ നിന്ന് കോഴിക്കോട്ടേക്ക് മൂന്ന് പേരാണ് യാത്ര ചെയ്തത്. അവധി ദിവസങ്ങളിൽ മാത്രമാണ് കെ എസ് ആർ ടി സിക്ക് ബസ്സിൽ നിന്നും ലാഭം കിട്ടുന്നത്. മറ്റു ബസ്സുകളിൽ എഴുന്നൂറ് രൂപയാണ് നിരക്കെങ്കിൽ നവകേരളയിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് നിരക്ക്. നിലവിൽ സർവീസ് നടത്തുന്ന റൂട്ടിന് പകരം കോഴിക്കോട് തിരുവനന്തപുരം റൂട്ടിൽ സർവീസ് നടത്തണമെന്ന ആവശ്യവും ഇതോടെ ശക്തമായി. നവകേരള സദസ്സിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ്സായിരുന്നു ഇത്. ആധുനിക രീതിയിലുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടെങ്കിലും ഈ സംവിധാനങ്ങൾ ഉയർന്ന നിരക്കും ആളുകളെ ആകർഷിച്ചില്ല. എ സി ഫിറ്റ് ചെയ്ത ബസ്സിൽ ഇരുപത്തിയാറ് പുഷ് ബാക്ക് സീറ്റുകളാണുള്ളത്. ഫുട്ബോർഡ് ഉപയോഗിക്കാൻ കഴിയാത്തവരായ ഭിന്നശേഷിക്കാർ, മുതിർന്ന പൗരന്മാർ തുടങ്ങിയവർക്ക് കയറുന്നതിനായി പ്രത്യേകം തയ്യാറാക്കിയ യാത്രക്കാർക്ക് തന്നെ ഓപ്പറേറ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള ഹൈഡ്രോളിക് ലിഫ്റ്റും ക്രമീകരിച്ചിരുന്നു. ശുചിമുറി, wash basin, T V, music system, mobile charger സംവിധാനങ്ങളും ഒരുക്കിയിരുന്നു.